ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ വരുന്ന വിഷു ദിനത്തിൽ ഈ പറയുന്ന ഒരു വരി ഉരുവിട്ടുകൊണ്ട് ഭഗവാന് ഒരു നാണയം സമർപ്പിച്ചാൽ നശിക്കാത്ത സമ്പത്ത് ഭഗവാൻ നൽകും. മാത്രമല്ല ഈ വർഷം മുഴുവനും അതിൻ്റെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഭഗവാൻ നൽകും. മാത്രമല്ല വിഷുക്കണിക്ക് എന്തൊക്കെ വയ്ക്കണം, എങ്ങനെ വയ്ക്കണം, എങ്ങനെയാണ് വിഷുക്കൈനീട്ടം കൊടുക്കേണ്ടത്, അത് ആദ്യം എന്താണ് അതിനുവേണ്ടി ചെയ്യേണ്ടത് എന്ന് വേണ്ട വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും വേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾക്കത് ഒരുപാട് പ്രയോജനം ചെയ്യും. വിശദമായിട്ട് കാണുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, മുഴുവൻ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. എല്ലാം അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എല്ലാ പ്രാവശ്യവും വിഷു വരും. നമ്മളെല്ലാ പ്രാവശ്യവും നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യും. പക്ഷേ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ചെയ്യുമ്പോഴാണ് ഒരു തവണ ഒരു വിഷുവിന് ചെയ്താൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ നശിക്കാത്ത സമ്പത്ത് ഭഗവാൻ കൃഷ്ണൻ തരും. അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതാണ് അറിയേണ്ടത്, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കി ചെയ്യുക. പിന്നെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. കാരണം നേരിട്ട് വാട്സപ്പ് വഴിയുള്ള വർക്ക് തന്നെ സമയത്തിന് കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് പിന്നെ വാട്സപ്പ് ഈ നേരിട്ട് കൺസൾട്ടിങ് ഇല്ലാത്തത്. പിന്നെ ഞാൻ എല്ലാ വീഡിയോയുടെ ആദ്യം പറയുന്നുണ്ട്, ഫോൺ വിളിച്ചാൽ കിട്ടുന്നില്ല, ഞാൻ മിക്കവാറും വർക്കിലായിരിക്കും. അങ്ങ് ഓരോരുത്തരുടെ കണക്കൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെയും ചിലർ വിളിക്കുന്നുണ്ട്, എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് വ്യക്തമായിട്ട് എല്ലാ വീഡിയോയുടെ ആദ്യം പറയുന്നുണ്ട്. അതെന്തുകൊണ്ട് എല്ലാ വീഡിയോയുടെ ആദ്യം പറയുന്നത്? അത് പുതിയ ആളുകൾ കാണുന്നവരുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. എന്നാലും ചിലർ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ വിളിക്കുമ്പോൾ വളരെ ഒരു ബുദ്ധിമുട്ടാണത്. അപ്പോൾ അങ്ങനെ പറഞ്ഞത് മനസ്സിലാക്കുക കേട്ടോ. അത് ആ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. കാരണം ഒരാളുടെ വർക്ക് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഫോൺ വിളിച്ചാൽ എടുക്കാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യരുത്. ഇത് ഓരോ ശാസ്ത്രത്തിലും ശിവനെ ഉപാസിക്കുന്ന ഒരു ശുദ്ധ മനസ്സുകൊണ്ട് പറയുന്നതാണ്, അതിൻ്റെ അപ്പുറം ചെയ്യരുത്. അപ്പോൾ അത് കാര്യം ഉണ്ടായിട്ടാണ് നമ്മൾ ആ മനസ്സുകൊണ്ട്. അപ്പോൾ നമ്മളാണേലും മനസ്സുകൊണ്ടൊന്ന് വിചാരിക്കും, ഈശ്വര ഇതെന്തോ ശല്യം ചെയ്യുന്നു, അത് പാടില്ല. ഒന്നുമില്ലെങ്കിലും നമ്മൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരാളാണ്. നിങ്ങൾക്ക് ഗുരുസ്ഥാനത്തുള്ള നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അങ്ങനെയുള്ളവരുടെ ആ മനസ്സ് വേദനിക്കുന്നത് നല്ലതല്ല. വിളിക്കരുതെന്ന് പറഞ്ഞാൽ അത് കിട്ടത്തില്ല. വാട്സപ്പിൽ ഇടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും, അങ്ങനെ ഒരു ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ചെയ്യുക. പിന്നെ നേരിട്ട് വന്നാലും ഞാൻ വർക്കുകൾ നോക്കിക്കൊണ്ട് ഇരിക്കുകയായിരിക്കും. അതിനിടയ്ക്ക് എന്നെ ശല്യം ചെയ്യുന്നത് ഇഷ്ടമല്ല. കാരണം വർക്കുകൾ ഒരുപാട് ചെയ്യാനുണ്ട്. അപ്പോൾ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോൾ വിഷുവിൻ്റെ അന്ന് ഏപ്രിൽ 14 2024 ഈ ഞായറാഴ്ച ദിവസം വിഷു ദിനമായി ആചരിക്കുകയാണ്. അന്ന് എന്തൊക്കെ ചെയ്യണമെന്നുള്ളതാണ്.
അന്ന് ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്, വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്, അതെല്ലാം ഞാൻ പറഞ്ഞു തരികയാണ്. ഇപ്പം വിഷുവിൻ്റെ അന്ന് നിങ്ങൾ ആദ്യം ക്ഷേത്രത്തിലെ കാര്യം പറയാം, എന്നിട്ട് വീട്ടിലെ കാര്യം പറഞ്ഞുതരാം. ക്ഷേത്ര ദർശനം നടത്തണം. നിങ്ങളുടെ അടുത്തുള്ള കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്ര ദർശനം നടത്തണം. പിന്നെ നിങ്ങൾക്കടുത്തുള്ള ഏത് ക്ഷേത്രങ്ങളിൽ വേണമെങ്കിലും ദർശനം നടത്താം. പക്ഷേ കൃഷ്ണൻ്റെയോ വിഷ്ണുവിൻ്റെയോ ക്ഷേത്രം നിർബന്ധമായിട്ടും വിഷുവിൻ്റെ അന്ന് ദർശനം നടത്തിയിരിക്കണം. അങ്ങനെ ഭഗവാനെ ദർശനം നടത്തി. എപ്പോൾ ദർശനം നടത്തണം? രാവിലെ ഒരു 6:30-ക്ക് 7 മണിക്ക് ഇടയ്ക്കെങ്കിലും ഭഗവാനെ ദർശനം നടത്തി നിങ്ങൾക്ക് ഭഗവാന് മുണ്ടും നേരിയതും കൊടുക്കാം. കസവും മുണ്ടും നേരിയതും ഒന്ന് കൊടുത്തു നോക്കിക്കേ, നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ അറിയാൻ പറ്റും. ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി കേട്ടോ, ഞാൻ പറയുന്നതേ ഉള്ളൂ. മുണ്ടും കസവും മുണ്ടും നേരിയതും പൂർണ്ണ മനസ്സോടെ ഭഗവാന് സമർപ്പിക്കുക. അതോടൊപ്പം ഒരു പിടി നാണയം പൊലിക പൊലിക ഭഗവാനെ ഇത് പൊലിക പൊലിക എന്ന് പറഞ്ഞ് ഭഗവാൻ ഒരു പിടി നാണയം പ്രാർത്ഥിച്ച് കാണിക്കയിലിടാം. അതോടൊപ്പം 1 രൂപ നാണയമെടുത്ത് ഇത് ചെയ്ത് കഴിഞ്ഞ് 1 രൂപ നാണയമെടുത്ത് അത് ക്ഷേത്രം വിടുന്നതിന് തൊട്ട് മുമ്പായിട്ട് അവസാനം ചെയ്താൽ മതി. സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന് മനസ്സിൽ ജപിച്ചുകൊണ്ട് ശ്വാസം വിടുക. മനസ്സിലായല്ലോ? ശ്വാസം വിട്ടുകൊണ്ട് ജപിക്കുക മനസ്സിൽ. എന്നിട്ട് 1 രൂപ നാണയം ഭഗവാന് സമർപ്പിക്കുക. പിന്നെ ഒന്നും ചിന്തിക്കേണ്ട, ഒന്നും പറയണ്ട, ശ്രീകോവിലോട്ടും നോക്കണ്ട, മിണ്ടാതുരിയാടാതെ അവിടുന്ന് ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിപ്പോരുക. പിന്നെ തൊഴുകയൊന്നും വേണ്ട. ഇങ്ങനെ ചെയ്യുക. ഇത് അവസാനം ക്ഷേത്രം വിടുന്നതിന് തൊട്ട് മുമ്പ് മാത്രം ചെയ്യുക. അതൊരു രഹസ്യമായ ശ്വാസവിദ്യയാണ്. പറഞ്ഞാൽ മനസ്സിലായോ? ഭഗവാൻ എല്ലാം നൽകും. അത് ക്ഷേത്രത്തിൽ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് വിഷുവിൻ്റെ അന്ന് രാവിലെ ഭഗവാന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിപാടുകൾ, പാൽപ്പായസം, അല്ലെ തുളസിമാല, അല്ലെ അർച്ചന, പുഷ്പാഞ്ജലി, ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യവും നിങ്ങളുടെ ഇഷ്ടമാണ്. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്യാം. തിരുമേനിക്കൊരു ദക്ഷിണ കൊടുക്കണം. ഭഗവാന് പിടിപ്പണം കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. അത് പിടിപ്പണം വെക്കുമ്പോൾ പൊലിക പൊലിക ദൈവമേ എന്ന് പറഞ്ഞ് ഭഗവാന് സമർപ്പിക്കണം. ആ ഭഗവാന് കസവുമുണ്ടും നേരിയതും സമർപ്പിക്കുമ്പോൾ സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞ് സമർപ്പിക്കണം. പിന്നെ 1 രൂപ നാണയത്തിൻ്റെ വിദ്യ ചെയ്യുമ്പോൾ സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന് മനസ്സിൽ ജപിച്ച് ശ്വാസം നീട്ടിവിട്ട് ശേഷം 1 രൂപ നാണയം കയ്യിൽ പിടിച്ച് ഭഗവാന് കാണിക്കൽ സമർപ്പിച്ച ശേഷം മിണ്ടാതുരിയാടാതെ പിന്നെ ഒന്നും സംസാരിക്കാതെ ഒന്നും ചിന്തിക്കാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുക ക്ഷേത്രത്തിൽ. ഇത് അവസാനം ചെയ്താൽ മതി. അതൊരു രഹസ്യ ശ്വാസവിദ്യയാണ്. അത് ആവശ്യമുള്ളവർ ചെയ്യുക. ഞാൻ എൻ്റെ അഭിപ്രായവും ഞാൻ പറഞ്ഞ അതുപോലെ കാര്യങ്ങൾ ചെയ്തവർക്ക് അതിന് ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇനിയും വീട്ടിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? വിഷുക്കൈ നീട്ടം. രാവിലെ എഴുന്നേറ്റ് ഭഗവാനെ പ്രാർത്ഥിച്ച് ഓം കൃഷ്ണായ നമ, ഓം നമോ നാരായണായ എന്ന് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് ശേഷം ആദ്യത്തെ നാണയം, അത് എത്രയായിക്കോട്ടെ, 1 രൂപ 2 രൂപ എത്ര ആയിക്കോട്ടെ, ആദ്യത്തെ നാണയം നിങ്ങളുടെ കുടുംബ ദേവതയ്ക്കെന്നും പറഞ്ഞ് ഭക്തിയോടെ പ്രാർത്ഥിച്ച് മാറ്റി വെക്കണം. രണ്ടാമതൊരു നാണയമെടുത്ത് നിങ്ങളുടെ ദേശദേവത, നിങ്ങളുടെ താമസിക്കുന്ന ആ സ്ഥലത്ത് ഏത് ക്ഷേത്രമുള്ള ആ ദേശദേവതയ്ക്കെന്നും പറഞ്ഞ് മാറ്റി വെക്കണം. മൂന്നാമതൊരു നാണയമെടുത്ത് നിങ്ങളുടെ ഇഷ്ടദേവത ആരാണോ ആ ദേവതയ്ക്കെന്നും പറഞ്ഞ് മാറ്റി വെക്കണം. ഇത്രയും ക്ഷേത്രത്തിലേക്ക് മാറ്റി വെക്കുക. അത് നിങ്ങൾ അന്നേ ദിവസം നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി സമർപ്പിച്ചോണ്ടാൽ മതി. കൃഷ്ണക്ഷേത്രത്തിൽ പോയതിന് ശേഷം അത് പിന്നെ വീണ്ടും ഒരു നാണയമെടുത്ത് ഒരു നാണയവും എടുത്ത് എൻ്റെ അമ്മയ്ക്ക്, അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഞാൻ മാറ്റി വെക്കുന്നു. ആ നാണയത്തിൻ്റെ കൂടെ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു തുകയും കൂടെ വെച്ച് സമർപ്പിച്ചാൽ മതി. ആദ്യം ഒരു നാണയം മാറ്റി വെക്കുക. പിന്നെ പിതാവിന്, അതായത് എൻ്റെ ജന്മത്തിന് കാരണഭൂതനായ പിതാവിന് ഒരു നാണയം മാറ്റി വെക്കുന്നു. അതിൻ്റെ കൂടെ നിങ്ങളൊരു തുകയും കൂടെ വെച്ച് വേണം കൊടുക്കാൻ, അല്ല നാണയം തന്നെയായിട്ട് കൊടുക്കരുത്. ഇനി ആർക്ക് കൈനീട്ടം കൊടുക്കുമ്പോഴും സമ്പൽ സമൃദ്ധി ഐശ്വര്യം ഉണ്ടാകുമാറാകട്ടെ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ കൊടുക്കണം. കൈനീട്ടം സാധിക്കുന്നവർക്കൊക്കെ കൊടുക്കണം. അത് തുകയിലല്ല കാര്യം. അച്ഛനെ അമ്മയ്ക്ക് അവർക്കൊക്കെ ഒരു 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 1 രൂപ 2 രൂപ അല്ല കൊടുക്കേണ്ടത്. ഒരു 101 രൂപ അല്ലെ 501 രൂപ 1001 രൂപ, നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ഉള്ള പോലെ. ബാക്കിയുള്ളവർക്കൊക്കെ ഒരു നാണയമെങ്കിലും കൈനീട്ടം കൊടുത്തിരിക്കണം. പിന്നെ നിങ്ങൾക്കിഷ്ടമുള്ള പോലെ കൊടുക്കാം. എന്ന് വെച്ചാൽ 1 രൂപ മാത്രമേ കൊടുക്കാവുള്ളൂ എന്നല്ല പറഞ്ഞത്. എല്ലാവർക്കും നമ്മുടെ മുന്നിൽ വരുന്ന നമ്മൾക്കൊന്ന് പറ്റുന്നവർക്ക് നമ്മളൊരു കൈനീട്ടം സന്തോഷത്തോടെ കൊടുക്കുക. സമ്പൽ സമൃദ്ധി ഐശ്വര്യം എന്ന് വെച്ചാൽ മേടിക്കുന്നവർക്ക്, കുട്ടികൾക്കൊക്കെ ആണെങ്കിലും 1 രൂപ നാണയം തന്നെ കൊടുക്കണമെന്നില്ല. 10 രൂപയോ 5 രൂപയോ ഒക്കെ കൊടുക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ കൊടുക്കാം. എന്തായാലും 1 രൂപയെങ്കിലും കൈനീട്ടം കൊടുത്തിരിക്കണം. ഇപ്പോഴാരും സാധിക്കുന്ന 1 രൂപ അങ്ങനെ കൊടുക്കാറില്ല. ഇത് പിന്നെ ഒരു 5 രൂപയോ 10 രൂപയോ ഒക്കെ ഒരു നിങ്ങളുടെ സന്തോഷം പോലെ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പോലെ കൊടുക്കുക. എന്തായാലും അത് സമ്പൽ സമൃദ്ധി ഐശ്വര്യം ഉണ്ടാകണമെന്ന് പറഞ്ഞ് കൊടുക്കണം. അതാണ്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതിനത് മനസ്താപമില്ലാതെ സന്തോഷത്തോടെ കൊടുക്കണം, എത്ര കൊടുത്താലും. അപ്പോൾ ഇത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് കൈനീട്ടം കൊടുക്കാം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. 101 രൂപയോ അതൊക്കെ അച്ഛനും അമ്മയ്ക്കും 101 രൂപയോ 501 രൂപയോ കൊടുക്കാം. ബാക്കിയുള്ളവർക്ക് 51 രൂപയോ 11 രൂപയോ ഒരു 1 രൂപ ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. കൊടുക്കുക 11 രൂപ, 51 രൂപ, 21 രൂപ, അങ്ങനെ 1 രൂപ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി അതിലെ 10 രൂപ 20 രൂപ എങ്ങനെ വേണേലും കൊടുക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. അതിൻ്റെ അകത്തൊന്നും കുഴപ്പമില്ല. പക്ഷേ കുടുംബദേവതയ്ക്ക് ഒരു നാണയം മാറ്റി വെക്കണം, ദേശദേവതയ്ക്ക് ഒരു നാണയം മാറ്റി വെക്കണം, ഇഷ്ടദേവതയ്ക്ക് ഒരു നാണയം മാറ്റി വെക്കണം. പിന്നെ ഒരു നാണയമെടുത്ത് മാതാവിനെ, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കൈനീട്ടമായിട്ട് സങ്കല്പിച്ച് അതിൻ്റെ കൂടെ ഒരു തുകയും കൂടെ, ഒരു 100 500 നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ, 100 ആണേലും മതി, അല്ല 500 ആണേലും മതി. സ്നേഹത്തോടെ ആയിരിക്കണം. അതിൻ്റെ അകത്ത് സ്നേഹം വേണം, അതിൻ്റെ അകത്തൊരു മനസ്സ് വേണം. പിന്നെ നിങ്ങളുടെ പിതാവിനും അങ്ങനെ ഒരു നാണയം മാറ്റി വെച്ച് അതിൻ്റെ കൂടെ 101 501 എത്രയാണെന്ന് വെച്ചാൽ ചേർത്ത് നിങ്ങളുടെ ഇഷ്ടം പോലെ വർഷത്തിലൊന്നാണ് വരുന്നത്. സന്തോഷവും സമൃദ്ധിയും നിങ്ങളുടെ സ്നേഹവും കൂടെ കൊടുക്കുക. അപ്പോഴാണ് അത് ബലമുണ്ടാകുന്നത്. ഇനിയും വിഷുക്കണി ഒരുക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഈ പറയുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ നല്ലതാണ്. ഒരു ഓട്ടുരുളി എടുക്കണം. അതിൻ്റെ അകത്ത് നിങ്ങൾ അരിയെ, കണിക്കൊന്ന, ചക്കയുണ്ടെങ്കിൽ ചക്ക, വെള്ളരിക്ക, മാങ്ങ, അതുപോലെ നാളികേരം, ഈ കോടിമുണ്ട്, പിന്നെ പണം ചില്ലറയോ നോട്ടോ ഒക്കെ ആയിട്ട് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ, പിന്നെ നമ്മളെക്കൊണ്ട് പറ്റുന്ന ഫലവർഗ്ഗങ്ങൾ ഏത് വേണേലും വയ്ക്കാം. പിന്നെ വാൽക്കണ്ണാടിയോ കണ്ണാടിയോ വെക്കണം, അതിൻ്റെ അകത്ത് കാര്യമുണ്ട് കേട്ടോ. പിന്നെ പുണ്യഗ്രന്ഥങ്ങളൊക്കെ വെക്കുന്നവരുണ്ട്. രാമായണം, മഹാഭാഗവതം, ഭഗവത്ഗീത, അതൊക്കെ നിങ്ങൾക്ക് വെക്കുന്നത് നല്ലതാണ്, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. അപ്പോൾ ഇത്രയും വെക്കണം. നീല നിറത്തിലുള്ള കൃഷ്ണൻ്റെ ഒരു വിഗ്രഹം കൂടെ അതിൻ്റെ മുന്നിൽ വെക്കണം. കാരണം നിങ്ങൾ കത്തിച്ച വിളക്കിൻ്റെ മുന്നിൽ വേണം ഇത് വെക്കാൻ. അപ്പം നിങ്ങൾ കണി കണ്ട് ഉണരുമ്പോൾ ആ നീല നിറത്തിലുള്ള ആ ഒരു ഭഗവാന്റെ വിഗ്രഹവും മഞ്ഞ നിറത്തിലുള്ള ഫലവർഗ്ഗങ്ങളും എടുത്ത് നമുക്ക് കാണാൻ പറ്റും. അതായത് വെള്ളരിക്ക, മാങ്ങ, ഇങ്ങനെ ആ മഞ്ഞ നിറത്തിലുള്ള ആ ഫലവർഗവും ആ നീല നിറത്തിൻ്റെ ഒരു കോമ്പിനേഷൻ വരണം. അത് നമ്മുടെ മനസ്സിലെ ഒരു പ്രത്യേക ഒരു എനർജി ഉണ്ടാക്കും, ഒരു ഐശ്വര്യം, ഒരു മനസ്സിന് നല്ലൊരു തൃപ്തി ഉണ്ടാക്കും. അതുകൊണ്ടാണ് നീല നിറത്തിലുള്ള കൃഷ്ണൻ്റെ വിഗ്രഹം എന്ന് ഞാൻ പറഞ്ഞത്. അപ്പം നീല നിറത്തിലുള്ള കൃഷ്ണൻ്റെ വിഗ്രഹം നീല നിറമായിരിക്കണം പൂർണ്ണമായിട്ടും. ഇനിയിപ്പോൾ ആഭരണം മാത്രം മഞ്ഞയായാലും കുഴപ്പമില്ല, ഭൂരിഭാഗവും നീല നിറമായിരിക്കണം. അങ്ങനെ ഒരു ക്ലേ കൊണ്ട് ഉണ്ടാക്കിയ, അതായത് ചെമ്പോ ലോഹമോ ഒന്നും വേണ്ട, ക്ലേ കൊണ്ട് ഉണ്ടാക്കിയ റോഡ് സൈഡിലൊക്കെ വിൽക്കാൻ കിട്ടുമല്ലോ, അങ്ങനെ ഒരു കൃഷ്ണ വിഗ്രഹത്തിൻ്റെ മുന്നിൽ വേണം ഈ വിഷുക്കണി വെക്കാൻ. വിളക്ക്, നിലവിളക്ക് തെളിയിച്ച് വെക്കണം. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ ഫലവർഗം വേണം. അപ്പോൾ ഈ വെള്ളരിക്ക എന്താണേലും വേണം കേട്ടോ, അതൊരു ഐശ്വര്യം, ആ മഞ്ഞ നിറത്തിലുള്ള വെള്ളരിക്ക. അപ്പം മഞ്ഞയും നീലയുമായിട്ടുള്ള ആ നിറത്തിൻ്റെ കോമ്പിനേഷൻ തന്നെ ആ നമ്മളിലേക്കൊരു സമൃദ്ധിയുടെ ഐശ്വര്യത്തിൻ്റെ ഒരു അനുഭവം ഉണ്ടാകും. ഈ നീല നിറത്തിനകത്ത് ഒരുപാട് രഹസ്യമുണ്ട്, മഞ്ഞ നിറത്തിനകത്തുമുണ്ട്. ഈ രണ്ടും കൂടെയുള്ള ഒരു കോമ്പിനേഷൻ പെട്ടെന്ന് മനസ്സിനെ ആകർഷിക്കും. അപ്പോൾ ആ ഭഗവാന്റെ ആ ഒരു ചിന്തയോടുകൂടി അങ്ങനെ ചെയ്യുമ്പോൾ മനസ്സിലേക്ക് ആ മനസ്സിലെ ഈശ്വരഭാവം പെട്ടെന്ന് ഉണരും, ആ സദ്ഭാവം, ആ ഈശ്വരീയമായ ഭാവം. അപ്പോൾ നമുക്കത് പെട്ടെന്ന് അത് ഒരു വർഷം മുഴുവൻ ആ ഐശ്വര്യം നിലനിൽക്കുവാനും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകാനും സർവ്വസമ്പൽ സമൃദ്ധി ഉണ്ടാകാനും, കൃഷ്ണൻ്റെ അനുഗ്രഹം ഉണ്ടായാൽ നശിക്കാത്ത സമ്പത്താണ് ഫലം. ഒരിക്കലും നിങ്ങൾ താഴോട്ട് പോകത്തില്ല, അതിന് യാതൊരു സംശയവും വേണ്ട. അപ്പം ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുക, അത് വളരെ ഫലം ലഭിക്കും. അപ്പം നമ്മളെല്ലാ പ്രാവശ്യവും വിഷു ആഘോഷിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ കൊടുക്കേണ്ടവർക്ക് കൈനീട്ടം കൊടുത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് മനസ്സിൽ ചിന്തിക്കേണ്ട കാര്യങ്ങളും ആ ഒരു പൂർണ്ണ സമർപ്പണത്തോടെ ആ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ശരിയായിട്ടൊന്ന് ചെയ്തൊരു വിഷു ആഘോഷിച്ച് നോക്കിക്കേ, നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെ ഗുണമുണ്ടാവും. നമ്മളെപ്പോഴും എല്ലാം ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. നിങ്ങളുടെ ദേശദേവത, നിങ്ങളുടെ ധർമ്മദേവത, നിങ്ങളുടെ ഇഷ്ടദേവത, ഇവർക്കൊക്കെ ഒരു നാണയം മാറ്റി വെക്കുമ്പോഴാണ് ഗുരുത്വം അല്ലെ ഈശ്വരാധീനം അല്ലെ ദൈവാധീനം ഉണ്ടാകുക. പിന്നെ നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും അവർക്ക് കൊടുക്കാതെ നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാതെ ആർക്ക് എന്നാ കൊടുത്തുകൊണ്ട് ഒരു കാര്യവുമില്ല. കാരണം അമ്മ എന്ന് പറഞ്ഞാൽ അമ്മയാണ് നിങ്ങളെ പരിപാലിച്ചത്. അമ്മ പരിപാലിക്കുന്ന പോലെ ആരും നോക്കത്തില്ല. അമ്മ തരുന്ന ആഹാരത്തിനുള്ള ആ ടേസ്റ്റ് പോലെ വേറെ ആരുടെ ആഹാരം ഉണ്ടാക്കിയാലും ആ ടേസ്റ്റ് വരത്തില്ല. ആഹാരത്തിനകത്ത് അതിൻ്റെ അകത്ത് ചേരുവയൊക്കെ ചേർക്കാൻ പറ്റും, പക്ഷേ അമ്മയുടെ സ്നേഹത്തിന് പകരമായിട്ട് യാതൊന്നും ആ അമ്മയുടെ ആഹാരത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. അമ്മ പരിപാലിക്കുന്നത്, ആ അമ്മ നല്ല രീതി, അമ്മയാണ് ആദ്യ ഗുരു. അമ്മ സംസാരിക്കുന്ന കേട്ടാണ് സംസാരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആ അമ്മയ്ക്ക് ഒരു കൈനീട്ടം പൂർണ്ണ മനസ്സോടെ നിങ്ങളുടെ കുടുംബദേവതയ്ക്കും നിങ്ങളുടെ ദേശദേവതയ്ക്കും ഇഷ്ടദേവതയ്ക്കും മാറ്റിയ ശേഷം അമ്മയ്ക്കും അച്ഛനും, അച്ഛനാണ് നിങ്ങൾക്ക് കാരണഭൂതൻ. കാരണം അച്ഛനാണ് ജോലി ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളെ സംരക്ഷിച്ചത്. ഇപ്പം അച്ഛനും അമ്മയ്ക്കും ജോലിയുണ്ട്, അവർ രണ്ടും സംരക്ഷിക്കുന്നവർ തന്നെയാണ്. അമ്മ ജോലി ഇല്ലെങ്കിൽ പോലും അമ്മയ്ക്ക് അച്ഛനോളം തന്നെ പ്രാധാന്യമുണ്ട്. കാരണം അമ്മ ഇല്ലെങ്കിൽ പരിപാലനം നടക്കത്തില്ല. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും തുല്യ പ്രാധാന്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ അച്ഛനും ഒരു ദക്ഷിണ മാറ്റി വെക്കുക, അതിൽ പരം ഒരു ഗുരുത്വം. അതുപോലെ തന്നെ അച്ഛനും അമ്മയ്ക്കും ഒരു ദക്ഷിണയും അതുപോലെ വസ്ത്രവും കൂടെ ദാനം ചെയ്യുക. എന്നിട്ട് അവരുടെ കാലെ തൊട്ട് തൊഴുക വിഷുവിൻ്റെ അന്ന്. 1000 ഹോമങ്ങൾ ചെയ്താലും കിട്ടാത്ത ഐശ്വര്യം കിട്ടും. എത്ര ഒരു വ്രതമെടുത്തിട്ടും എത്ര മന്ത്രം ജപിച്ചിട്ടും കിട്ടാത്ത അത്ര അനുഗ്രഹം കിട്ടും. ആ വിഷുവിൻ്റെ അന്ന് അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ഏതാണെന്ന് ചോദിക്കണം. ചിലപ്പോൾ അവർ വേണ്ടെന്നേ പറയത്തുള്ളൂ. പക്ഷെ അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രവും അതേലൊരു ദക്ഷിണയും കൊടുത്ത് അവരുടെ കാല് തൊട്ട് വന്നിച്ച് അവർക്കല്പം സ്നേഹവും കൂടെ കൊടുത്താൽ നിങ്ങൾക്ക് അതിൽ പരം ഈശ്വരാധീനമില്ല, അതിൽ പരം ദൈവാധീനമില്ല. നിങ്ങൾ എന്നിട്ട് അമ്പലത്തിൽ പോയി ഒന്ന് തൊഴുതു നോക്കിയാൽ കൃഷ്ണൻ തൽക്ഷണം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. കൃഷ്ണന് ചില രഹസ്യങ്ങളുണ്ട്. അതായത് നിഷ്ഠ പാലിക്കുന്നവരെ, സത്യം പാലിക്കുന്നവരെ കൃഷ്ണൻ പെട്ടെന്ന് അനുഗ്രഹിക്കും. പറഞ്ഞു അവർ ഭഗവാന്റെ മുന്നിൽ ചെന്ന് നിൽക്കണ്ട, ഭഗവാനെ സ്മരിച്ചാൽ പോലും അനുഗ്രഹിക്കും. സ്വന്തം അമ്മയെ, സ്വന്തം അച്ഛനെ, ആ ഒരു നിഷ്ഠ, ആ ഒരു സത്യം പാലിക്കുന്ന, എന്നിട്ട് ഭഗവാനെ നിങ്ങൾ സ്മരിച്ചാൽ പോലും ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും. അങ്ങനെയുള്ളവർക്കാണ് നശിക്കാത്ത സമ്പത്തുണ്ടാകുന്നത്. പറഞ്ഞ മനസ്സിലായി? അങ്ങനെ ഉണ്ടാകാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അപ്പം വിഷു നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഞാൻ ഈ വീഡിയോ ഇടുന്നത് വളരെ വൈകിയാണ്. ഞായറാഴ്ചയാണ് വിഷു. ഞാനിപ്പം വ്യാഴാഴ്ച ഇടുന്നത്. വ്യാഴാഴ്ച വൈകിട്ടിട്ട് കഴിഞ്ഞാൽ വെള്ളി, ശനി, ഞായർ 3 ദിവസത്തേക്കേ ആളുകളത് കാണത്തുള്ളൂ. ഞാൻ നേരത്തെ ഇടാഞ്ഞതിൻ്റെ കാര്യം, നമ്മൾ കുറേ നേരത്തെ ഒരു നല്ല കാര്യമാണ് ആളുകൾ അറിഞ്ഞോട്ടെന്ന് കരുതി ഇട്ട് കഴിഞ്ഞാൽ ആരും അധികം കാണാറില്ല. അതുകൊണ്ട് ആവശ്യമുള്ളവർ മാത്രം കണ്ടാൽ മതി, ആവശ്യമുള്ളവർ ചെയ്യട്ടെ എന്ന് വെച്ചാണ് ഈ താമസിച്ചിടുന്നത്.
മതി. അറിയാവുന്നവർ അറിഞ്ഞാൽ മതി. ചെയ്യാൻ ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി. അത് ചെയ്യുന്നവർക്ക് ഫലം ഉണ്ടാകും, അതെനിക്ക് സംശയമില്ല. നമ്മൾ ഒരുപാട് വിഷു ആഘോഷിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു വിഷു ആഘോഷിച്ച് നോക്ക്. സ്വന്തം ആ കുടുംബദേവതയും ഇഷ്ടദേവതയും ദേശദേവതയും മാതാപിതാക്കളെയും ഒക്കെ സ്മരിച്ചുകൊണ്ട് ഒന്ന് ആഘോഷിച്ച് നോക്കിക്കേ. ഭഗവാനെയും ഒക്കെ സ്മരിച്ചുകൊണ്ടൊന്ന് ആഘോഷിച്ച് നോക്കിക്കേ. പിന്നെ നിങ്ങൾ ഇപ്പം ഗുരുവായൂരൊക്കെ പോകാൻ പറ്റുന്നവർ പോവുക, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർ പോവുക, ആറന്മുള പോകാൻ പറ്റുന്നവർ പോവുക, അമ്പലപ്പുഴ പോകാൻ പറ്റുന്നവർ പോവുക. അങ്ങനെയുള്ള വിശിഷ്ട ചൈതന്യവർദ്ധനമുള്ള ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അവിടെയൊക്കെ പോകാൻ പറ്റുന്നവർ പോവുക. അല്ലാത്തവർ അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ പോയാൽ മതി, ഒരു കുഴപ്പമില്ല. എല്ലാം ഒരുപോലെ തന്നെയാണ്. നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ സത്യവും നിങ്ങളുടെ സമർപ്പണവും നിങ്ങളുടെ പ്രവൃത്തിയും നിങ്ങൾ കൈകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയും അത് തന്നെയാണ് ഈശ്വരൻ. അതിപ്പോൾ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ വന്ന കുറച്ച് ക്ഷേത്രങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഏത് ക്ഷേത്രത്തിൽ വേണേലും പോകാം. നിങ്ങൾ എവിടെ പോയാലും കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അതോടൊപ്പം നിങ്ങൾക്ക് ദേശദേവത, ഭദ്രകാളിയമ്മ, നിങ്ങളുടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രം ഒക്കെ പോകാം, അതിനൊന്നും കുഴപ്പമില്ല. എല്ലാം അന്നേ ദിവസം രാവിലെ വെളുപ്പിനെ നമ്മൾ ആദ്യം കൃഷ്ണക്ഷേത്രത്തിൽ പോകണം കേട്ടോ. അപ്പോൾ ഈ ഒരു ദക്ഷിണയൊക്കെ മാറ്റി ഒരു ഇത് മാറ്റി വെച്ചിട്ട് വേണം കൃഷ്ണക്ഷേത്രത്തിൽ പോകാൻ. അപ്പം ഇതെല്ലാവർക്കും ഒരു ഐശ്വര്യത്തിൻ്റെ ഒരു ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്ന ഒരു ദിവസം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ഭഗവാന്റെ കൃപയുണ്ടാകട്ടെ. അപ്പോൾ നിങ്ങൾ ഈ നീല നിറത്തിലുള്ള കൃഷ്ണവിഗ്രഹം പലയിടത്തും റോഡ് സൈഡിലൊക്കെ മേടിക്കാൻ കിട്ടും. അത് മേടിച്ച് വെക്കുക. ഇനിയിപ്പോൾ ഇന്ന് വൈകിട്ട് ഞാൻ വീഡിയോ ഇട്ടാലും ഇല്ലാത്തവർക്ക് നാളെ നാളെ കഴിഞ്ഞ് 2 ദിവസമുണ്ട്, അപ്പോൾ മേടിച്ച് വെക്കാമെന്നുള്ളതേ ഉള്ളൂ. ആ നീല നിറത്തിലുള്ളതിനകത്തൊരു ഐശ്വര്യമുണ്ട് കേട്ടോ. അതുകൊണ്ടായി പറയുന്നത്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഒരു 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 പറയുന്നതിനപ്പുറമാണ്. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം സ്പഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വാദി തത്താവത്പാദി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. അതായത് എല്ലാത്തിനും കാലദേശങ്ങൾക്കപ്പുറം നിൽക്കുന്ന ഒരു ചൈതന്യമാണ് ഭഗവാൻ. ഗുരുവായൂരപ്പനെക്കുറിച്ചാണ് ഇത് പ്രതിപാദിക്കുന്നത്. ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്, എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം സ്പഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം.
ഭഗവാനെ ശുദ്ധമായ മനസ്സോടുകൂടി ധ്യാനിക്കാൻ പറ്റുകയാണെങ്കിൽ അതിനോളം വലിയ മന്ത്രമില്ല, വിദ്യയില്ല, ഒന്നുമില്ല. ശുദ്ധബോധത്തോടുകൂടി, ശുദ്ധ മനസ്സോടുകൂടി, നിർമ്മലമായ മനസ്സോടുകൂടി, പൂർണ്ണ ഭക്തിയോടുകൂടി ഭഗവാനെ എൻ്റെ കൃഷ്ണ എന്നൊന്ന് വിളിക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഏത് ക്ഷേത്രത്തിലാണേലും അങ്ങനെ വിളിച്ച് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്താൽ ഭഗവാൻ, ആ ശുദ്ധ മനസ്സാണ് ഇതിൻ്റെ അകത്ത് വേണ്ടത്. ഭഗവാൻ എല്ലാം നൽകും. അതിനപ്പുറത്തും ഇപ്പുറത്തും യാതൊരു കാര്യങ്ങളുമില്ല. എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ചാൽ മതി. അങ്ങനെ വിളിക്കുമായിരുന്നു ഗുരുരമ്മ. ആ ഒരൊറ്റ വിളിയിൽ ഭഗവാൻ വരുമായിരുന്നു. കാരണം ശുദ്ധമായ മനസ്സുകൊണ്ട്, ശുദ്ധമായ ഹൃദയം കൊണ്ട്. അങ്ങനെ നിങ്ങൾ ഭഗവാനെ ആ വിഷുവിൻ്റെ അന്ന് ഒന്ന് വിളിച്ച് നിങ്ങൾക്ക് പറ്റുന്ന സമർപ്പണങ്ങൾ ഭഗവാന് ചെയ്ത് നല്ല നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ കാര്യങ്ങൾ ചെയ്താൽ മതി. പറഞ്ഞ് മനസ്സിലായി? ഇല്ലാത്തവർ ഇല്ലാത്ത പോലെ, ഉള്ളവരുള്ള പോലെ, അങ്ങനെ അവനവനെ കൊണ്ട് പറ്റുന്ന സമർപ്പണം ശുദ്ധ മനസ്സോടുകൂടി ചെയ്യണം, അത്രയേ ഉള്ളൂ. ഭഗവാനെ എന്നുള്ള സങ്കല്പത്തിൽ ചെയ്യണം. അന്നേ ദിവസം കഴിയുന്നതും നിങ്ങൾ ഒരു മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കി എന്നാൽ നല്ലതാണ്. അന്ന് വിഷുവിൻ്റെ തലേദിവസം ഒരിക്കലെടുക്കാൻ പറ്റുന്നവർ, ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ, പക്ഷെ മരുന്നൊന്നും കഴിക്കുന്നവരോ ആരോഗ്യസ്ഥിതി അനുകൂലം അല്ലാത്തവരോ ഒരിക്കലെടുക്കരുത് എന്ന് ഞാൻ പറയത്തുള്ളൂ. ആരോഗ്യസ്ഥിതി അനുകൂലമായിട്ടുള്ളവർ പറ്റുന്നവർ തലേ ദിവസം ഒരിക്കലെടുത്താൽ നല്ലതാണ്. ഒരിക്കലെടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശരീരം ക്ഷീണിപ്പിക്കുക എന്നോ ഒന്നും അതിനർത്ഥമില്ല. രാവിലെയും വൈകിട്ടും അരി ചേരാത്ത ചപ്പാത്തി, ഫ്രൂട്ട്സ്, വെള്ളമൊക്കെ ആവശ്യത്തിന് കഴിക്കുക. ഉച്ചയ്ക്ക് ചോറുണ്ണാം, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, മിത ആവശ്യത്തിന് ആഹാരം കഴിക്കാം എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഉച്ച ഉറക്കം പാടില്ല. പിന്നെ മറ്റുള്ളവരെ ദൂഷിക്കരുത്, മറ്റുള്ളവരെ കളിയാക്കരുത്, മറ്റുള്ളവരുടെ ജോലിക്ക് പാര വെക്കുന്ന കാര്യങ്ങൾ ചെയ്യരുത്. മനസ്സിലായില്ലേ? മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതും ചെയ്യുന്ന പോലെ തന്നെയാണ്. ഇത്യാദി കാര്യങ്ങൾ ഒഴിവാക്കി ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം കൃഷ്ണായ നമ എന്നൊക്കെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് തലേദിവസം തൊട്ടേ നിങ്ങൾ ആ ഒരു ഭഗവത് സ്മരണയോടുകൂടി ഇരുന്ന് പിറ്റേ ദിവസം വിഷുവിൻ്റെ അന്ന് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ ഒറ്റ വിഷു മതി നിങ്ങളുടെ ജീവിതം മാറാൻ. ഒരുപാട് വിഷുവൊന്നും വേണ്ട. അല്ലെ എല്ലാ വിഷുവും ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ആ പൂർണ്ണ മനസ്സോട് ചെയ്യുന്ന കാര്യത്തിൽ ഭഗവാനെ എന്നുള്ള പൂർണ്ണ സമർപ്പണത്തിൽ ചെയ്താൽ ഒറ്റ വിഷു കൊണ്ട് തന്നെ ഭഗവാൻ തലയവരെ മാറ്റും. ആ ഏറ്റവും വലിയ സമൃദ്ധി തരും, ഏറ്റവും വലിയ ഐശ്വര്യം തരും, ഒരു സംശയം വേണ്ട. അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നതും അതാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതും. അത് മാത്രമാണ്. നിങ്ങൾക്കെന്നും ഐശ്വര്യമുണ്ടാകാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം. ഇതൊക്കെ എത്ര പേര് കാണുമെന്ന് അറിയത്തില്ല. കാരണം നല്ല കാര്യങ്ങൾ പലപ്പോഴും ആളുകൾ കാണാറില്ല, അല്ലെ അവർക്ക് സമയം കിട്ടാറില്ല. കാണുന്നവർ കാണട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം.